ഹലോ, ഹായ്. സൺഡേ എല്ലാവരും ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ അണ്ണൻ പറയുമ്പോൾ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക. അയ്യൊക്കത്തെ വീടുകളൊന്നും ചെന്ന് പൊളിക്കരുത്, ആത്താവും അവസാനം. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നുമല്ല, ഞങ്ങൾ ചെറിയൊരു പാട്ട് പാടാൻ പോയി. ഞാനല്ല, my favourite singer, my wife.
ഞാൻ സിംഗറൊന്നല്ല.
Come on.
വെറുതെ വെറുതെ. ആദ്യം ഒന്ന് മൂളിച്ചേക്കാം.
അങ്ങനെയല്ലല്ലോ മുളേണ്ടത്, അല്ല. കൺമണി അൻപോടൻ കാതലൻ ഞാൻ എഴുതും കടിതമേ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டு சௌக்கியமா, நான் இந்த சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ലാ, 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 ലാ. അപ്പോൾ അടിപൊളിയാണ്, ഞാൻ പാടി കൊളമാക്കുന്നില്ല. അപ്പം നമ്മളെ ഈ കൊച്ചു ഗാനം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ വലിയ കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. Okay, bye bye.